Hi dears, welcome to our channel. ഞാൻ കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇന്ന് ഞാൻ എൻ്റെ ഒരു വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് വീട് പണിയൊക്കെ എവിടം വരെ എത്തി എല്ലാം പറയാം. അപ്പം നമുക്ക് കിണറ്റിൽ നിന്ന് തുടങ്ങാം കേട്ടോ. കിണറൊക്കെ തേച്ച് ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ജനലുകളൊക്കെ യു പി വി സി ആണ് കേട്ടോ. പുട്ടി ഫിനിഷിങ് കഴിഞ്ഞ് ഒരു കോട്ട് പെയിൻറ്റും അടിച്ചിട്ടുണ്ട് വൈറ്റ്. പിന്നെ ഇതാണ് സ്റ്റെപ്പ്. ഇത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ, ഗ്രാനൈറ്റ്. പിന്നെ നമ്മൾ ടൈൽ എടുത്തുക്കണത് സിൽവാനാണ് കേട്ടോ. ഫോർ ബൈ ടുവിൻ്റെ അസർവയുടെ ടൈലാണ് എടുത്തുക്കുന്നത്. എന്താണ് ഇതാണ് ഡോറ് കേട്ടോ. ഡോറ് തേക്കിൻ്റെ ഡോറാണ്. അത് സിമ്പിളായിട്ട് ഡിസൈൻ കൊടുത്തിട്ട് ബ്ലാക്ക് ഹാൻഡിൽ കൊടുത്തതാണ്. ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത് കേട്ടോ.
ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വരുന്നത് കേട്ടോ.
ഞാനിത് സെപ്പറേറ്റ് ആയിട്ടാണ് ഒരു റൂം പോലെയാണ് ചെയ്തിരിക്കണത്. നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറുന്ന സമയത്ത് റൈറ്റ് സൈഡിലേക്കായിട്ട് ഒരു റൂം പോലെയാണ് സെറ്റ് ചെയ്തിരിക്കണത്. ഇവിടെ എൽ ഷേപ്പിലുള്ള ഒരു സോഫ സെറ്റാണ് ഇടാൻ പോണത്. പിന്നെ ഈ വാളിലാണ് ടി വി യൂണിറ്റൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സ്വിച്ചിൻ്റെ ബ്രാൻഡ് വന്നിട്ട് ലിഗ്രാൻഡിൽ വരുന്ന നല്ല ബ്രാൻഡാണ് കേട്ടോ കൊടുത്തിരിക്കണത്. ബ്ലാക്ക് കളറിൽ വരുന്ന ബ്രാൻഡാണ്. മൂന്ന് ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ല ലാസ്റ്റ് ഫിനിഷിങ്ങിൽ ഒന്നുകൂടി ഞാൻ ഹോം ടൂർ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് പോണത് ഈ ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ ഈ ഭാഗത്താണ് ഡൈനിങ് ഏരിയ. വാഷ് ബേസിന് അതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഇൻറ്റീരിയർ പണി ഇനിയും നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ എല്ലാം ഈ സൈഡാണ് വരുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വേറെ ഫസ്റ്റത്തെ ബെഡ്റൂം ഫസ്റ്റത്തെ ബെഡ്റൂമാണ് ഇത് കേട്ടോ. ഡോറുകളൊക്കെ മെമ്മറൈൻ ഡോറുകളാണ് കൊടുത്തിരിക്കണത്. ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. അതിൽ ഷെൽഫും കാര്യങ്ങളൊക്കെ നമ്മൾ ഫെറോ സിമെൻറ്റാണ് ചെയ്തിരിക്കണത്. ഫെറോ സിമെൻറ്റിൽ പുട്ടി ഫിനിഷിങ്, പ്രൈമർ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊരു ഷെൽഫും കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത് തന്നെ. ഇനിയിപ്പോൾ ഇതിലൊക്കെ നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്യണത്, ഡോർ വെക്കണത്. അപ്പോൾ ഇൻഷാല്ലാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഫാബ്രിക്കേഷൻ ചെയ്യണ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ആണ്. മൂന്ന് റൂ നാല് ബെഡ്റൂമാണ്. അതിൽ മൂന്ന് ബെഡ്റൂമിൽ ഇതുപോലെ ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂമിൽ അറ്റാച്ച് ബാത്റൂം. ഇതിൽ എല്ലാതും ഹീറ്റർ പോയിൻറ്റ് എല്ലാം നമ്മുടെ ടാപ്പൊക്കെ സി പി വി സി ആണ് കൊടുത്തത്, സ്റ്റീലൊന്നും കൊടുത്തിട്ട്. ടോയ്ലറ്റ് വന്നിട്ട് ജോൺസൻ്റെ സൈഫോണിക് ടൈപ്പിൽ വരുന്ന ടോയ്ലറ്റാണ്. ഷവർ സ്റ്റീലാണ് കേട്ടോ കൊടുത്തേക്കുന്നത് ഷവർ. പിന്നെ സോപ്പ് റാക്ക്, ടവൽ ഹോൾഡർ എല്ലാം നമ്മൾ സി പി സി ഒരേ സെറ്റ് തന്നെയാണ് ബാത്റൂമിലേക്കൊക്കെ കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ബാത്റൂമിലെല്ലാം നമ്മൾ എല്ലാ ടൈലും അസർവേയുടെ ഇതുപോലെ ഫോർ ബൈ ടൂവിൽ വരുന്ന ടൈലാണ് കൊടുത്തിരിക്കണത്. ഇതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ്. അതിലിപ്പോൾ സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. ഞാൻ ഒരു ദിവസം ഒന്ന് കാണിച്ചു തരാം. അതിൽ സാധാ ഇന്ത്യൻ ക്ലോസറ്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൽ വന്നിട്ട് നമുക്ക് സ്റ്റിച്ചിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒഴിച്ച് വിട്ടതാണ്. എന്നാലും നമുക്ക് ആ ഷെൽഫ് മേലത്തെ ആ റാക്കിൽ ഡോറുകളൊക്കെ ചെയ്യണം. ഇനിയാണ് നമ്മുടെ മെയിൻ ഭാഗം, അടുക്കള കിച്ചൺ വരുന്നത്. അടുക്കളയിൽ സ്റ്റീൽ ഡോറാണ് കേട്ടോ കൊടുത്തിരിക്കണത്. സ്റ്റീൽ ഡോറിൽ നമ്മൾ വുഡ് കളർ പെയിൻ്റ് അടിച്ചതാണ്. ഇതിൽ രണ്ട് ടാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മെയിൻ പൈപ്പിൽ വെള്ളം വരുന്നത്, ഒന്ന് മലമ്പുഴ വെള്ളമാണ് കേട്ടോ. പിന്നെ ആ സ്റ്റീൽ ടാപ്പ് വന്നിട്ട് ജോൺസൻ്റെ ടാപ്പാണ്, മറ്റേത് ചൈന ടാപ്പാണ്. രണ്ട് മൂന്ന് വർഷം വാറണ്ടിയുള്ള ടാപ്പാണ്. ജോൺസൻ്റെ ടാപ്പ് വന്നിട്ട് പത്ത് വർഷം വാറണ്ടി ഉള്ളതാണ്. സിങ്ക് വന്നിട്ട് സിങ്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള സിങ്കാണ്. പിന്നെ ഇതൊക്കെ ഫെറോ സിമെൻറ്റിൽ നമ്മൾ കബോർഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിലൊക്കെ നമ്മൾ ഡോറ് കൊടുക്കും കേട്ടോ. അതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായി കാണിച്ചു തരാം. ഇത് ചിമ്മിനി സ്പേസാണ്. ചിമ്മിനി ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഞാൻ എത്തിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം. അങ്ങനെ ഇതാണ് അടുക്കളയുടെ. ഇത് ഫ്രിഡ്ജ് സ്പേസ്. മേലെല്ലാം ഡോറുകൾ വരും കേട്ടോ. പിന്നെ ഇതിലത്തെ ടൈൽ വന്നിട്ടൊരു ഗ്രേ ഗ്രേ കളർ ടൈലാണ്. നമ്മൾ മാറ്റ് ഫിനിഷിൽ വരുന്ന അസർവയുടെ ഗ്രേ കളർ ടൈലാണ് കേട്ടോ. പിന്നെ വാളിൽ വന്നിട്ട് ഈ ഒരു സൈഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അത് സിൽവർ കളറാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കിനിപ്പം മേലെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ കാഴ്ചകൾ കാണാം. സ്റ്റെപ്പിൽ വന്നിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കണത് കേട്ടോ. ഞാൻ വുഡ് കളറൊന്നും കൊടുത്തില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഗ്രാനൈറ്റാണ് ഇത്തിരി നല്ലത് കൊടുക്കാൻ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓവർ യൂസ് ചെയ്യുമല്ലോ സ്റ്റെപ്പുകളൊക്കെ, അപ്പോൾ ഗ്രാനൈറ്റാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇത് വന്നിട്ട് ബാൽക്കണി ബാൽക്കണി ഡോറും ബാൽക്കണിയും മറ്റേത് ഓപ്പൺ ടെറസുമാണ്. അത് ഞാനിപ്പോൾ ചാവി കീ എൻ്റെ കയ്യിലില്ല, ഞാൻ തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതൊരു ഇവിടെ ഒരു ഷെൽഫ്, ഇതാണ് അപ്പർ ലിവിങ്. അതിൽ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പറഗോള കൊടുത്തിട്ടുണ്ട്. അതിൽ യു പി വി സി ആണ് കൊടുത്തിരിക്കുന്നത്. U P V C glass കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫസ്റ്റത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. ഇതാ ഫസ്റ്റത്തെ ബെഡ്റൂമാണ് കേട്ടത്. ഇതിലും താഴെ പറഞ്ഞ പോലെ തന്നെ എല്ലാ എല്ലാതും വന്നിട്ടുണ്ട്. ത്രീ ഡോർ അൽമാറയാണ് കേട്ടോ വരുന്നത്. അതിലൊരു ഡ്രോയും ഒക്കെ വരും. പിന്നെ ഇവിടെ എല്ലാം നമ്മൾ ഇനിയിപ്പോൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് ഡ്രസ്സിങ് ടേബിളാണ്. ഇത് ഡ്രസ്സിങ് ടേബിൾ കേട്ടോ. പിന്നെ മൂന്ന് ബെഡ്റൂമിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇത് മേലത്തെ അറ്റാച്ച് ബാത്റൂം. അത് ഗ്രേ ഫിനിഷിൽ വരുന്ന ഒരു ടൈലാണ് കേട്ടോ. ഗ്രേ കളർ, ലൈറ്റ് ഗ്രേയും ഡാർക്ക് ഗ്രേയും, ബാക്കിയൊക്കെ സെയിമാണ്. പിന്നെ ഇതും തന്നെ ജോൺസൻ്റെ സൈഫോണിക് ക്ലോസറ്റാണ്. ഇതിലും സോപ്പ് റാക്ക്, ടവൽ ഹോൾഡർ എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ നമുക്ക് ഇൻറ്റീരിയർ തുടങ്ങുമ്പോൾ ഞാൻ ഒന്നുകൂടി എല്ലാം കാണിച്ചു തരാം. മിറർ വെക്കണതും എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അടുത്തത് അടുത്ത ബെഡ്റൂം കിഡ്സ് റൂമാണ്, കുട്ടികളുടെ ബെഡ്റൂമാണ്. അതിൽ സ്റ്റഡി ടേബിള് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ബെഡ്റൂം ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത ബെഡ്റൂം കേട്ടോ. അതിലൊരു ഷെൽഫ്, നമ്മൾ കയറി പോണവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് അലമാറ വരുന്നത് കേട്ടോ. ഒറ്റ ഡോറിലുള്ള അലമാറയാണ്. പിന്നെ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റിയ സ്റ്റഡി ടേബിളാണ്. ബുക്സ് വെക്കാനുള്ള ഷെൽഫും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ടോയ്ലറ്റൊക്കെ സെയിം ആണ്. അതേപോലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ടോയ്ലറ്റും സെയിം ഇതിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓളൊന്ന് നോട്ടിഫിക്കേഷനായി വെച്ച് വരാം. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കല്ലേ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you for watching.
ഇതാരുടെ വണ്ടി Monica?
അസ്സലാമു അലൈക്കും.
ഉള്ളിൽ കയറ്റി.